Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗം. പരമ്പര അവസാനിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സീരിയലിന്റെ രണ്ടാം ഭാഗം ഉടൻ തന്നെ പുറത്തിറങ്ങുകയും ചെയ്തു. എന്നാൽ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിന് സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗവുമായിട്ട് കഥയിലോ കഥാപാത്രങ്ങളിലോ ഒരു ബന്ധവും ഇല്ലായിരുന്നുവെന്ന് വേണം പറയാൻ. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിലൂടെ ശ്രദ്ധ നേടിയ ശിവാഞ്ജലി കോംബോ ഇനി ഉണ്ടാകില്ലല്ലോ എന്നുള്ള ദുഃഖമായിരുന്നു ആരാധകർക്കും. എന്നാൽ ആരാധകരുടെ ആ ദുഃഖത്തെ മാനിച്ചുകൊണ്ടായിരുന്നു സജിനും ഗോപികാനിലും വീണ്ടും ഒന്നിച്ചത്. പിന്നീട് അങ്ങോട്ട് അതിന്റെ സന്തോഷ വാർത്തയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അച്ചു സുഗന്ധ് സംവിധാനം ചെയ്ത ഷോർട്ട് ഫിലിമിലായിരുന്നു ഗോപികാനിലും സജിനും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഒരാഴ്ച മുൻപായിരുന്നു സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ കണ്ണൻ എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന അച്ചു സുഗന്ധ് സംവിധാനം ചെയ്ത് പെണ്ണിനെ ഇഷ്ടമായോ എന്ന ഷോർട്ട് ഫിലിം പുറത്തിറങ്ങിയത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഷോർട്ട് ഫിലിമിന് ലക്ഷക്കണക്കിന് ആരാധകരും പ്രേക്ഷകരായി മാറുകയാണ് ചെയ്തത്. ഇരുപത് ലക്ഷത്തിന് മുകളിലുള്ള കാഴ്ചക്കാരെ ഈ ഷോർട്ട് ഫിലിമിന് ലഭിച്ചു എന്ന് വേണം പറയാന്. ഒരു പെണ്ണ് കാണലും അതുമായി ബന്ധപ്പെട്ടുള്ള രസകരമായ സംഭവ വികാസങ്ങളുമായിരുന്നു ഷോർട്ട് ഫിലിമിന്റെ പ്രധാന ഉള്ളടക്കം. ഗോപികാനിലായിരുന്നു നായിക, സജിനായിരുന്നു നായകൻ. ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായി ഗോപികാനിലും സജിനും വിവാഹ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടും എത്തിയിരുന്നു. ഇപ്പോൾ അതിന്റെ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് ഗോപികാനിലും സജിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇരുവരുടെയും പ്രിയപ്പെട്ട ശിവാഞ്ജലിമാർ വീണ്ടും സ്ക്രീനിൽ ഒന്നിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. പെണ്ണിനെ ഇഷ്ടമായോ എന്ന ഷോർട്ട് ഫിലിം നിങ്ങൾ കണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.